വീണ്ടും മറ്റൊരു മസ്ജിദിൽ കൂടെ അവകാശവാദവുമായി എത്തുകയാണ് ഉത്തർപ്രദേശിലെ ഒരു വക്കീൽ. ഉത്തർപ്രദേശിലെ സംഭാൽ ജില്ലയിലെ ജുമാ മസ്ജിദ് ഒരു പഴയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടത്തിൽ പണിതതാണെന്ന് ആരോപിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ നൽകിയ ഹർജിയിൽ സർവേ നടത്താൻ ഉത്തരവിട്ട് സംഭാൽ ജില്ലാ കോടതി. വിഷ്ണു ശങ്കർ ജെയിൻ എന്ന അഭിഭാഷകനാണ് ഈ ഹർജി സമർപ്പിച്ചത്. സംഭാലിലെ ജുമാ മസ്ജിദ് യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രമാണെന്ന് ആരോപിച്ചാണ് ഇദ്ദേഹം ജില്ലാ കോടതിയിൽ ഹർജി കൊടുത്തത്. അഭിഭാഷകന്റെ വാദത്തിന് പിന്നാലെ കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു സർവേ നടത്താനാണ് കോടതി ഉത്തരവിട്ടത്. ഏഴ് ദിവസത്തിനകം സർവേ റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി ഉത്തരവായിട്ടുണ്ട്. ശ്രീകൃഷ്ണ ജന്മഭൂമി ഗ്യാൻവ്യാപി കേസുകളിൽ ഹർജി നൽകിയ അതേ അഭിഭാഷകനായ വിഷ്ണു ശങ്കർ ജെയിനും അദ്ദേഹത്തിൻ്റെ പിതാവായ ഹരിശങ്കർ ജെയിനുമാണ് ഈ ഹർജി സമർപ്പിച്ചത്. സംഭാലിലെ ശ്രീഹരി മന്ദിറിൻ്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചത് എന്നാണ് ഈ വക്കീലുമാർ സംഭാൽ ജില്ലാ കോടതിയിൽ കഴിഞ്ഞ ദിവസം വാദിച്ചത്. സംഭാലിലെ ജുമാ മസ്ജിദ് തങ്ങൾക്ക് ഒരു ആരാധനാലയമാണെന്നും ഈ സ്ഥലത്ത് കൽക്കി അവതാരം സംഭവിക്കുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നുവെന്നാണ് അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറയുന്നത്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ ഈ ക്ഷേത്രം ഭാഗികമായി നശിപ്പിച്ചതാണെന്നും എന്നിട്ട് അതിന് മുകളിൽ ഈ ജുമാ മസ്ജിദ് പണിയുകയായിരുന്നെന്നും അഭിഭാഷകൻ വാദിക്കുകയുണ്ടായി. ജുമാ മസ്ജിദ് ഒരു ഹിന്ദു ക്ഷേത്രമാണെന്ന് തെളിയിക്കുന്ന നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളും ആ മസ്ജിദിൽ ഉണ്ടെന്നും ഇത് കണക്കിലെടുത്ത് സർവേ നടത്തണമെന്നുമാണ് അഭിഭാഷകൻ പറയുന്നത്. കോടതി ഉത്തരവിട്ടതിന് പിന്നാലെ ജില്ലാ മജിസ്ട്രേറ്റിൻ്റെയും പോലീസ് സൂപ്രണ്ടിൻ്റെയും അകമ്പടിയോടെ വക്കീൽ കമ്മീഷണർ സർവേ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഈ സർവേ അവസാനിപ്പിച്ചതായും ഇതുവരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ജുമാ മസ്ജിദ് കമ്മിറ്റി പറയുന്നുണ്ട്. ക്ഷേത്രത്തോട് സാമ്യമുള്ള എന്തെങ്കിലും ചിഹ്നങ്ങളോ വസ്തുക്കളോ ഒന്നും തന്നെ അവിടെ നടന്ന പരിശോധനയിൽ കണ്ടെത്താനായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒന്നാണ് യു പിയിലെ സംഭാൽ മുസ്ലിം പള്ളി. നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന സംഭാൽ ജുമാ മസ്ജിദിനെതിരെയാണ് ഇപ്പോൾ ഈ ഹർജി വന്നിരിക്കുന്നത്. സ്ഥിരമായി മുസ്ലിം പള്ളികൾക്കെതിരെ ഇത്തരം കേസുകൾ നൽകുന്ന ഒരാളാണ് വിഷ്ണു ശങ്കർ ജെയിൻ. ഗ്യാൻവാപി കാശി വിശ്വനാഥ ക്ഷേത്ര തർക്കം ഉൾപ്പെടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളിൽ മസ്ജിദുകൾക്കെതിരെ ഹർജി നൽകിയ അഭിഭാഷകരായ വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനുമാണ് ഈ ഹർജിയും നൽകിയിരിക്കുന്നത്. സമാധാനമായി കഴിഞ്ഞുപോകുന്ന ഒരു സമൂഹത്തിൽ വർഗീയതയുടെ ചേരിതിരിവുകൾ ഉണ്ടാക്കി കലാപങ്ങൾ സൃഷ്ടിക്കാനല്ലാതെ വേറെന്താണ് ഇത്തരം കേസുകൾ കൊണ്ട് ലഭിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ ഏറ്റവും കടുത്ത വർഗീയവാദിയായ കൃഷ്ണരാജിനെ പോലെയുള്ള ചില അഡ്വക്കേറ്റുകൾ ആയിരിക്കണം ഈ വിഷ്ണു ശങ്കറും അച്ഛൻ ഹരിശങ്കറും. ഓരോ പള്ളികളുടെയും അടിവേരുകൾ മാന്തി നോക്കി ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഇവരുടെ പ്രധാന ജോലി. ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ഭക്തി മുതലാക്കുകയാണ് ഇത്തരം ആളുകൾ. ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് ഹിന്ദു സമൂഹത്തിനോ നമ്മുടെ രാജ്യത്തിനോ എന്ത് തരത്തിലുള്ള അഭിവൃദ്ധിയാണ് ഉണ്ടാകുന്നതെന്നും അറിയില്ല.